Sindhu's food സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി കാണാം. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന vattayappam ഉണ്ടല്ലോ, അതേപോലുള്ള അതേ ടെക്സ്ചറിലുള്ള വട്ടയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല പഞ്ഞി പോലെ ഇരിക്കണ വട്ടയപ്പമാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. vattayappam തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. പച്ചരി എടുക്കുമ്പോൾ നല്ല ഇനം പച്ചരി വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുതിരാനൊക്കെ ആയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നന്നായിട്ട് കുതിർന്ന് വന്നാലാണ് ഇത് നമുക്ക് കറക്റ്റായിട്ട് അരച്ചൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് കുതിർന്ന് വരട്ടെ. ഇപ്പോൾ അരി നല്ലോണം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് മാറ്റാനായിട്ട് ഇതൊരു അരിപ്പ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു വട്ടയപ്പത്തിനുള്ള കപ്പി ഒന്ന് കാച്ചിയെടുക്കാം. ഒരു ചുവട് കട്ടിയായിട്ടുള്ള പാത്രം എടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഇതിനായിട്ട് നമുക്ക് വറുക്കാത്ത അരിപ്പൊടിയും എടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒട്ടും കട്ടകളൊന്നും ഇല്ലാത്ത വിധത്തിൽ വേണം ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കാം. അരിപ്പൊടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കുറുക്കി എടുക്കണതിനെ പറയണ പേരാണ് കേട്ടോ കപ്പി കാച്ചി എടുക്കുക എന്ന്. ചിലർക്ക് കപ്പി കാച്ചി എടുക്കുക എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ ഇനിത് കൈയെടുക്കാണ്ട് വേണം കേട്ടോ ഒന്ന് ഇളക്കിയെടുക്കാനായിട്ട്. ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ കരിഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലെ നമ്മൾ ഈ ഒരു അരിപ്പൊടി ഒന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇത് ഒരുപാട് സമയമൊന്നും എടുക്കില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും. അപ്പോൾ കൈയെടുക്കാണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ആകെ ഇങ്ങനെ കട്ട പിടിച്ച പോലെ ആവട്ടെ, അങ്ങനെ ഉണ്ടാവാനായിട്ട് പാടില്ല. നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ് രൂപത്തിലാണ് ഈ ഒരു കപ്പി കാച്ചിയത് നമുക്ക് കിട്ടേണ്ടത്. ഇതിലത്തെ വെള്ളക്കപ്പ് ഒന്ന് വറ്റിയിട്ട് ഇങ്ങനെ തിക്കായിട്ടൊക്കെ വരാനൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം കൂടെ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഈ ഒരു അരിപ്പൊടിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്തിട്ട് നല്ലൊരു തിക്ക് പരുവത്തിലായി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ദേ നമ്മുടെ കപ്പി കാച്ചിയത് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. ഇനി ഇതൊന്ന് ചൂടാറാനൊക്കെ ആയിട്ടൊന്ന് മാറ്റി വെക്കാം. ഈ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ നേരത്തെ വെള്ളം വാർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന അരി ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളം ഒട്ടും ഉണ്ടാവരുത്. വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് പോയതിന് ശേഷം വേണം കേട്ടോ ഇതിലേക്ക് നമ്മൾ അരി ഇട്ട് കൊടുക്കാനായിട്ട്. അരി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലോട്ട് കാൽ കപ്പോളം തേങ്ങാ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളിത് പുളിപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിവിടെ തേങ്ങ ഉടച്ച ഉടനെ എടുത്തിട്ടുള്ള തേങ്ങാ വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. കാൽ കപ്പോളം മതിയാകും. ഇതിലോട്ട് അര കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ എടുക്കുന്ന സമയത്ത് കപ്പിലിങ്ങനെ നിറച്ചിങ്ങനെ എടുക്കണം കേട്ടോ, ഇങ്ങനെ അമർത്തി എടുക്കണം. കുറച്ച് കൂടി പോയാലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും വട്ടയപ്പത്തിന്. കൂടെ തന്നെ നമ്മൾ നേരത്തെ കുറുക്കി വെച്ചിട്ടുള്ള ആ ഒരു കപ്പി കാച്ചിയതില്ലേ, അത് നന്നായിട്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലോട്ട് നമ്മുടെ മധുരത്തിനൊക്കെ അനുസരിച്ചിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ അര കപ്പ് നിറച്ചും പഞ്ചസാര എടുത്തില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇത്. പിന്നെ ചിലർ ഈ ഒരു vattayappam കറിയൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കുക. അപ്പോൾ അങ്ങനെ കറി കൂട്ടി കഴിക്കാനാണ് vattayappam തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ ഇത്രയും പഞ്ചസാര ഇതിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് മാത്രം പഞ്ചസാര ചേർത്തിട്ട് vattayappam തയ്യാറാക്കിയിട്ട് എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂണിനേക്കായും കുറച്ച് കൂടുതലായിട്ട് ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര ടീസ്പൂൺ മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ഇതിൽ ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഇതിലോട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ കൂടി പോവുകയൊന്നും ചെയ്യരുത് കേട്ടോ. അതിൽ നമ്മൾ തേങ്ങാ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുത്താൽ മതി. പിന്നെ ഒത്തിരി തിക്കായിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാനായിട്ട്. ഇത് ഒട്ടും തരിയൊന്നുമില്ലാത്ത വിധത്തിൽ വേണം കേട്ടോ ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ബൗൾ കുറച്ച് വലുതാവണം കേട്ടോ. മാവ് നമ്മൾ പുളിക്കാനൊക്കെ വെക്കും. ഒരു രണ്ട് മണിക്കൂറൊക്കെ വെക്കുമ്പോഴേക്കും മാവ് നല്ലോണം ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ചെറിയ പാത്രമാണെങ്കിൽ മാവൊക്കെ ഇങ്ങനെ പുളിച്ച് പൊങ്ങിയിട്ട് പുറത്തൊക്കെ പോകും കേട്ടോ. അപ്പോൾ അത് കാരണമാണ് വലിയ പാത്രം എടുക്കാനായിട്ട് പറയണത്. ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ മുഴുവനായിട്ടുള്ള ഏലക്കയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഏലക്ക എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുണ്ടല്ലോ അത് മാത്രം ഒന്ന് നമ്മൾ അരി അരക്കണ സമയത്ത് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വട്ടയപ്പത്തിൻ്റെ മാവ് ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്. ഒത്തിരി ഇങ്ങനെ ലൂസായിട്ട് ഇങ്ങനെ വെള്ളം പോലെ ഒന്നും ആവും ചെയ്യരുത്, എന്നാൽ നല്ല തിക്കായിട്ടും പാടില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം ഇത് റെഡിയാക്കിയിട്ട് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കാം കേട്ടോ. ഒരു രണ്ട് മണിക്കൂറാണ് ഞാനിവിടെ ഇത് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് വെക്കണത്. നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഇത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പുളിച്ച് പൊങ്ങി വരും കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല മഴയും തണുപ്പൊക്കെ ആയത് കാരണം ഞാനിത് രണ്ട് മണിക്കൂർ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എടുത്തിട്ട് വരാം. രണ്ട് മണിക്കൂറിന് ശേഷം ഇതേ മാവ് നല്ലോണം തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഒത്തിരി ഇങ്ങനെ തൈ വെച്ചിട്ട് ഇങ്ങനെ കുത്തി ഇളക്കൊന്നും ചെയ്യരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിലത്തെ ആ ഒരു എയർ ബബിൾസൊക്കെ പോവും. എയർ ബബിൾസൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെച്ചിട്ട് vattayappam തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ vattayappam ഇങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അങ്ങനെ പൊങ്ങി കിട്ടൂല. അങ്ങനെ പതിഞ്ഞ പോലെ ആയിട്ടുള്ള വട്ടയപ്പമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ പതുക്കെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷം പിന്നെ നമുക്കിത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ vattayappam തയ്യാറാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തൊന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ അതിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു മുക്കാൽ ഭാഗം മാത്രം ഈ ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുത്താൽ മതി. നിറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വട്ടയപ്പമൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നിട്ട് ഇങ്ങനെ കാണാൻ ഒട്ടും ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പ്ലേറ്റ് നിറച്ചിങ്ങനെ ഒലിച്ച് പോയ പോലെയൊക്കെ ആവും. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചിട്ടിത് ആവി കയറ്റിട്ട് വേവിച്ചെടുത്താൽ മതി. ഇത് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം ആവി കയറ്റി വേവിച്ചെടുത്താൽ മതി. ചിലപ്പോൾ ഒരു ഇരുപത് മിനിറ്റൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതേ നമ്മുടെ vattayappam ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള മാവുണ്ടല്ലോ അത് ചെറിയൊരു പാത്രത്തിൽ ഞാൻ വെളിച്ചെണ്ണയൊക്കെ തടവി കൊടുത്തതിന് ശേഷം ആ ഒരു മാവും ഒഴിച്ച് കൊടുത്തിട്ട് ഇതും കൂടെ വേവിച്ചെടുക്കണുണ്ട്.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് റെഡിയാക്കിയിട്ടുള്ള വട്ടയപ്പമൊക്കെ അത് ചൂടാറിയിട്ടുണ്ട്. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിവിച്ച് കൊടുത്തതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിൽ നിന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ടാമത് വേവിക്കാൻ വെച്ചിട്ടുള്ള vattayappam ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് vattayappam തയ്യാറാക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ പോലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള vattayappam ഉണ്ടാക്കിയിട്ടൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേ നല്ല പഞ്ഞി പോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന vattayappam ഉണ്ടല്ലോ, അതേപോലുള്ള ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.